വീട്ടിൽ സൗകര്യങ്ങളുണ്ടായിരുന്നു, പഠിക്ക പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഉമ്മമാർ മക്കളെ കൊണ്ട് ചെറിയ ജോലികളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് പരിശീലിപ്പിക്കണം. അതൊക്കെ ജീവിതത്തിന്റെ അനിവാര്യതയാണ്. വീട്ടിലെ നമ്മളൊരു റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം വാങ്ങിച്ചു കഴിക്കുന്നതിനേക്കാളും ആസ്വാദനവും സമാധാനവും സ്വന്തം ഭാര്യയുടെ കൈകൊണ്ടൊരു ഭക്ഷണം എടുത്ത് കഴിക്കുന്നതായിരിക്കാം. അതുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യാൻ അറിയണം. അത് അറിയാതിരിക്കുക എന്നതൊരു അഭിമാനമായി കൊണ്ട് നടക്കരുത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇന്നത് അഭിമാനമായിട്ട് പറയും, എനിക്കൊന്നും അറിയില്ല, ഉണ്ടാക്കാൻ അറിയില്ല. ഓക്കെ, അതൊരു കൺഫെഷൻ ആണെങ്കിൽ നല്ലതാണ്, പക്ഷെ പഠിക്കണം. എനിക്കറിയില്ലായിരുന്നു അസ്മാബി പറയാ, അന്നൊന്നും എനിക്ക് റൊട്ടി ഉണ്ടാ, ചിലരുടെ പത്തിരി ഉണ്ടാക്കിയാൽ പത്തിരിന്റെ അലൈൻമെന്റ് ശരിയാവില്ല, അല്ലെ ചപ്പാത്തിയൊക്കെ പല കോലത്തിലായിരിക്കും. അതൊന്ന് ചൊറുക്കിലും ഭംഗിയിലും ഉണ്ടാക്കാൻ. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ എല്ലായിടത്തും ഇപ്പൊ യൂട്യൂബ് വന്നതിന് ശേഷം ഭക്ഷണമൊക്കെ ഉഷാറായി പോയി. കൊറോണ കാലത്താണത് ശരിയായത്, പുറത്തിറങ്ങാതെ ഇരിക്കല്ലേ. അപ്പൊ യൂട്യൂബിൽ കുക്കിംഗ് ചാനലുകളൊക്കെ ഭയങ്കര റീച്ചാ ഒരുപാട്. എന്താ എല്ലാവരും കയറി നോക്കി തന്നെ ഏത് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും. മുമ്പൊക്കെ തലശ്ശേരിയോ അല്ലെങ്കിൽ മാഹിയിലൊക്കെ ചെന്നാലേ നല്ല വല്ല പൊന്നാനിയോ പിന്നെ കുറ്റിച്ചിറയിലോ ഇവിടെയൊക്കെ നല്ല ഭക്ഷണം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ ഇപ്പൊ എല്ലായിടത്തും എത്തിട്ടോ മാഷാ അല്ലാ. നമ്മൾ ഈ നാട്ടിൽ കൂടെ നടക്കുന്നുണ്ടേ ചില നാട്ടിലും ചെന്നാൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ചില പ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രുചിയുള്ളൊരു ഭക്ഷണം കിട്ടൂലായിരുന്നു. ഇപ്പോ ഒക്കെ മാഷാ അല്ലാ എല്ലായിടത്തും ഭയങ്കര ഉഷാറായി പോയിട്ടുണ്ട്. നമ്മളെ മലപ്പുറം ജില്ലയൊക്കെ ചിലക്ക് തോന്നുന്നു ഭക്ഷണത്തിലൊക്കെ ഇപ്പോഴും കുറച്ച് ബാക്കിൽ നിൽക്കുന്നത് മലപ്പുറം ജില്ലയായിരിക്കും. നമ്മൾ ഒരു ചോറ് ഒരു കറി ഒരു ഉപ്പേരി പപ്പടം ഉണ്ടെങ്കിൽ ഉണ്ട് അല്ലെ. ഒരു ഭക്ഷണത്തിന് മിനിമം രണ്ട് കറി വെച്ചുകൊണ്ടും അതിലേക്കുള്ള വിഭവങ്ങളൊക്കെ ടേബിള് നിറക്കുന്ന പരിപാടി നമ്മുടെ കോഴിക്കോട് നിന്നങ്ങോട്ട് മേലോട്ട് കൂടുതലാണ് അല്ലേ. നമ്മുടെ നാട്ടിൽ കുറവാണ്, നമ്മുടെ ഭക്ഷണത്തിന് ചെലവ് വളരെ കുറവാണ്. എന്നിട്ടും നമുക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവരൊക്കെ എങ്ങനെയായിരിക്കും പഠിച്ചവനെ, എത്രയായിരിക്കും ചെലവ് ആലോചിച്ചാൽ വലിയ അത്ഭുതമാണ്. ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നത് ഹരമായിട്ട് സന്തോഷം കൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന ആളുകളുണ്ട്. ചിലര് ഭാരമായിട്ട് കുടുങ്ങിയില്ലേനി എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയല്ല, അതൊരു സ്നേഹമാണ്. ഭക്ഷണത്തിലൂടെയാണ് സ്നേഹബന്ധം ഊട്ടിയുറക്കുന്നത്. ഭക്ഷണത്തിലൂടെ സ്നേഹ സ്നേഹമാണതിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് എന്ന് പറയും. അതാണ് ഭക്ഷണത്തിന്റെ രുചി വായിന്ന് പോകില്ല എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും. അതിപ്പോഴും നമ്മൾ ഓർത്തെടുക്കും. സുബ്ഹാനല്ലാഹ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് വില്യാപ്പള്ളിയിലെ ചെക്കൻ ഹാജി എന്നാ പറയാ. ആള് ചെക്കനെന്നല്ല, വലിയ മുതിർന്ന ആളാണ്. ഇവരുടെ മക്കൾ രണ്ടുപേര് ഹാജിമാർ, അക്ബർ ഹാജിയും അൻവർ ഹാജിയും. പക്ഷെ മൂപ്പരെ വാപ്പയെ ചെക്കൻ ഹാജി എന്നാ പറയാ. നമ്മുടെ അവിടുത്തെ വില്യാപ്പള്ളിയുമായി ബന്ധപ്പെട്ട ദീനി വലിയ നേതൃത്വം കൊടുക്കുന്ന ആളാണ്. ഇന്നലെ രണ്ടു ദിവസം മുമ്പ് കോഴിക്കോട് ഒരു കല്യാണത്തിന് വെച്ച് കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വീട്ടില് ഈ എണ്ണിത്തട്ടയും അതുപോലെ തന്നെ വാഴന്റെ നടുത്തതിന് എന്താ പറയാ, എണ്ണിത്തണ്ട്, അതും പിന്നെ അതിന്റെ പൂവില്ലേ മണിത്തട്ട, ആ അത് പിന്നെ തെങ്ങിന്റെ എന്തൊക്കെയോ അതിന്റെ പൂവോ കൊലയോ എന്തൊക്കെയോ എടുത്തിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പച്ചക്കറികള്, ഇലകള്, എവിടെയും കിട്ടാത്ത ചില വിഭവങ്ങള്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം. അവിടെ ആടും മീനും ഇതൊന്നും അല്ല, ഇങ്ങനത്തെ ഈ പച്ചക്കറി സാധനങ്ങൾ വെച്ചിട്ടൊരു വിഭവം ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ചെക്കനാജിക്ക ആ ഭക്ഷണം മറന്നിട്ടില്ല കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു അദ്ദേഹത്തോട്. അത് ഒരു വല്ലാത്തൊരു സ്നേഹത്തിന്റെ പാലം പണിയലാണ്. ഇത്രയും വിഭവങ്ങളൊക്കെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ട്, ഒരതിഥിയെ സൽക്കരിക്കുമ്പോൾ ഇച്ചിരി ഭക്ഷണം ഏറെ കൊടുത്താലും അതൊന്നും ഒരു ധൂർത്ത് എന്ന് പറയേണ്ടതില്ല എന്നാ. അത് ആതിഥ്യ മര്യാദയാണ്. അപ്പൊ അതൊക്കെ എല്ലാ നാടുകളിലും ആയി തുടങ്ങിട്ടോ, അൽഹംദുലില്ലാ. പലരും വിചാരിക്കുന്ന ഞാൻ കാസർഗോട്ടുകാരനാണെന്നാ, എന്നെ അങ്ങനെയാ പറയല്, ഉസ്താദിന്റെ നാട് കാസർഗോഡ്, ഞാൻ മമ്പാടാണെന്ന് ഇപ്പൊ അറിയാത്ത എത്രയോ ആൾക്കാരുണ്ട്. മലപ്പുറം ജില്ലക്കാരനാണെന്ന് ചിലപ്പോ പറയും, ഭാഷ കേട്ടാൽ മനസ്സിലാവുന്നില്ല. നമ്മൾ പച്ചമലയാളം പറയാൻ വയ്യ, എല്ലാവർക്കും തിരിയുന്ന ഭാഷയിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോ പലപ്പോഴും ആ ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ അവരൊക്കെ ആ ഒരു രീതിയിൽ അവരുടെയൊക്കെ ഭക്ഷണ രീതിയും കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ ഏറ്റവും എനിക്ക് പരിചിതമായതും കൂടുതലും ആ വടക്കൻ ജില്ലകളാണ്, അതുകൊണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ നാടിന്റെ ഓരോ നാടിനും ഓരോ സുഗന്ധമുണ്ട്, ഓരോ സൗരഭ്യമുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ തെളിമയാർന്ന സ്നേഹവും മലപ്പുറത്തുകാരുടെയൊക്കെ വല്ലാത്ത അടുപ്പവും അത് എല്ലാ ജില്ലക്കാരും പറയുന്ന സംഗതിയാണ്. മലപ്പുറത്തുകാരെ പരിചയപ്പെട്ട അത് വല്ലാത്ത സ്നേഹബന്ധമാണ്. നമ്മുടെ പരിസരങ്ങളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അന്യമതസ്ഥരായ നമ്മുടെ സഹോദരങ്ങൾ, അവരൊക്കെ മറ്റു ജില്ലകളിൽ ജീവിക്കുന്ന അവരുടെ ബന്ധുക്കളോട് മലപ്പുറം ജില്ലയിൽ അവർ എങ്ങനെ സന്തോഷത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറയാറുണ്ട്. കാരണം നമ്മൾ കാണിക്കുന്ന സ്നേഹവും നമ്മുടെ പെരുമാറ്റവും അത് വന്നറിഞ്ഞതിന് ശേഷമേ നമ്മളെ പറ്റി അറിയുള്ളൂ. മലപ്പുറം നിൽക്കുമ്പോൾ അത് അങ്ങനെ മിനി പാകിസ്ഥാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തൊക്കെയോ ബടായി പറയും. നമ്മുടെ നാട്ടിൽ വന്ന് നോക്കിയാലാണ് പച്ചപ്പാവങ്ങളാണ്, സാധുക്കളാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് വല്ലാത്തൊരു നന്മ നമ്മുടെ മണ്ണിനുണ്ട്. ആ നന്മ, അതിന്റെ സുഗന്ധം, അതിന്റെ സൗരഭ്യം എന്നും അണയാതെ ഒളിമങ്ങാതെ നിലനിൽക്കട്ടെ. കാരക്കുന്നിനെ കുറിച്ചുള്ള പുസ്തകമാണ് ഇവിടെ എഴുതിയത്. കാരക്കുന്നിന്റെ ചരിത്രം, ഇവിടുത്തെ മഹാത്മാക്കളുടെ കഴിഞ്ഞുപോയ തലമുറയുടെ ആ ഒരു ചരിത്രത്തിന്റെ പുസ്തകം നമ്മുടെ മുമ്പിൽ കിടക്കുക. നിർബന്ധമായും എല്ലാവരും ഒരു കോപ്പി വാങ്ങിക്കണേ. അതൊന്ന് പഠിക്കുകയും അറിയുകയും നമ്മുടെ മക്കൾക്കൊന്ന് വായിച്ചു കൊടുക്കുകയും ചെയ്യണം. അത് നമ്മുടെ സംസ്കാരം അറിയലാണ്. ഏതായിരുന്നാലും ഭക്ഷണം പാകം ചെയ്യുന്ന ആ ഒരു വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയും, എനിക്കതറിയില്ല, എനിക്ക് നല്ല പത്തിരി ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു. വലം അകുൻ ഉഹ്സിനുൽ ഖുബ്സ്. അപ്പൊ എന്നെ ആരാ സഹായിക്കുക? അയൽപ്പക്കത്തെ വീട്ടുകാരികൾ. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയല്ലേ, ഒരു കല്യാണോ സൽക്കാരോ ഉണ്ടെങ്കിൽ അയൽപ്പക്കത്തെ ആളുകൾ വന്നുകൊണ്ടാണ് സഹായിക്കേണ്ടത്. മുമ്പൊക്കെ കല്യാണമായി കഴിഞ്ഞാൽ ആ കവുങ്ങുമ്മ ചുറ്റാൻ വേണ്ടി എത്ര സാരികളാണ് സംഭാവന കിട്ടുക അല്ലെ? അതിന് പിന്നൊക്കെ കൊടുത്തിട്ട് നമ്മുടെ തെങ്ങൊക്കെ ഉണ്ട് ചുറ്റിയിട്ട് എന്ത് ഭംഗിയായിരുന്നു. എന്നിട്ട് സപ്ലൈ ചെയ്യാൻ ആരാ? നമ്മുടെ മക്കള്, നമ്മുടെ ബന്ധുക്കള്, നമ്മുടെ അയൽപ്പക്കത്തെ കുട്ടികള്. അവരാണ് വീട്ടുകാരെ പോലെ അവരെ സ്വീകരിക്കുന്നത്. ഇന്ന് നമ്മൾ റെസ്റ്റോറന്റ് പോയ പോലെ കഴിക്കുന്നു, കുപ്പായിട്ടിട്ട് ഇട്ടിരുന്നു, സാർ ഇനി എന്തെങ്കിലും വേണോ, ഇത് പൊരിച്ചത്, ഇത് കരിച്ചത്.
നമ്മൾ എവിടെയോ പോയി ഭക്ഷണം കഴിച്ച് എണീറ്റ് പോരുന്നു. ആ ബന്ധം, അടുപ്പം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതൊക്കെ വല്ലാത്തൊരു രസമായിരുന്നു. ആ കറി ഇങ്ങോട്ട് എടുക്ക്, ചോറിങ്ങോട്ട് കൊണ്ടുവാ എന്നൊക്കെ പറഞ്ഞൊരു ബഹളവും ഒച്ചപ്പാടും ആ ഒരു സ്വീകരണവും സൽക്കാരവും. വീട്ടുകാരായിരുന്നു അയൽപക്കങ്ങളും നമ്മുടെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്നുകൊണ്ട് നടത്തിയിരുന്ന ആ ഒരു വിവാഹ സദ്യകളൊക്കെ അന്യമായി കഴിഞ്ഞു. പിന്നെ പോയതിനെ പറ്റി പറഞ്ഞിട്ട് ബസ് പോയിട്ട് കൈയാട്ടിട്ട് കാര്യമില്ലല്ലോ, പോയി കഴിഞ്ഞു. ഇനിയിപ്പോ ഇങ്ങനെ കാറ്ററിംഗ് സർവീസൊക്കെ ഇനി അഭയമുള്ളൂ. പക്ഷേ ആ ഒരു നന്മയെ നമ്മൾ ഓർക്കുകയാണ്. അങ്ങനെയൊക്കെ തിരിച്ചു വരികയാണെങ്കിൽ അൽഹംദുലില്ലാ. മഹദി അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ അങ്ങനെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാതിരുന്നപ്പോ ഫകുന്ന നിസാഅ സിദ്ഖിൻ മിനൽ അൻസാർ ജീറാനൻ ലിയുസാഇദ്നനി ഫീ ദാലിക്. എന്റെ സത്യസന്ധരായ കൂട്ടുകാർ അൻസ്വാരി പെണ്ണുങ്ങളായിരുന്നു, മദീനക്കാരായ അയൽപക്കക്കാർ. അവർ നല്ല കൂട്ടുകാരികളാണ്. അവരാണ് എന്നെ വന്ന് സഹായിച്ചിരുന്നത്. അവര് ഭക്ഷണം ഉണ്ടാക്കി തരും. ഖാലത്ത് അസ്മാ ബീവി പറയാൻ, വകുൻതു അൻഖുലു النوى മിൻ അർദി സുബൈർ അല്ലദീ യഖ്തഅഹു റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി മഹാനായ സുബൈർ എന്നവർക്ക് പകുത്തുകൊടുത്ത ഒരു ഒരു മണ്ണുണ്ട്, ഒരു ഭൂമിയുണ്ട്, ഒരു നിലമുണ്ട്. ആ നിലത്തിൽ ഈത്തപ്പഴത്തിന്റെ കുരു ഒരുമിച്ച് കൂട്ടുന്നൊരു പരിപാടിയുണ്ട്. ഈ കുരു പൊടിച്ചിട്ട് മൃഗങ്ങൾക്ക് ഭക്ഷണമാക്കി കൊടുക്കും. ആ കുരുവൊക്കെ ഞാനാണ് ചുമലിൽ കൊട്ടയിലാക്കിയിട്ട് പോന്നിരുന്നത്. എവിടുന്ന്? അലാ മസാഹത്തി സുലുസൈ ഫർസഖിൻ മിനൽ ബൈത്ത് ബൈത്ത് സുബൈർ. സുബൈർ എന്നവരുടെ വാടക വീട്ടിൽ നിന്ന് ഏകദേശം മൂന്നിലൊന്ന് ഫർസഖ്, അതായത് രണ്ട് മൈല് എന്ന് പറഞ്ഞ ഒരു മൂന്നര കിലോമീറ്റർ അപ്പുറത്തേക്ക്, മൂന്നര കിലോമീറ്റർ അപ്പുറത്തേക്ക് കൊട്ടയിൽ ഈ ഈത്തപ്പഴത്തിന്റെ കുരുവും കൊണ്ട് ഞാൻ നടക്കുമായിരുന്നുവെന്ന് മഹദിയായ അസ്മാ ബിവി. ആരായി നടക്കണമെന്നറിയോ? അവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനായ സിദ്ദീഖ് എന്നവരുടെ മകൾ അസ്മാ ബിൻ അബീബക്കർ റളിയല്ലാഹു അൻഹാ റളിയല്ലാഹു അൻഹുമാ. അവരും സഹാബിയത്താണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹാബിയാണ്. രണ്ട് മൈല്, അതായത് ഒരു മൂന്നര മൂന്നേ മുക്കാൽ കിലോമീറ്റർ മഹദി റളിയല്ലാഹു അൻഹ നടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ തലയിൽ കൊട്ടയും വെച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഫലഖിയനി നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ബഈരി, ഞാനിങ്ങനെ കൊട്ടയിൽ ഈത്തപ്പഴത്തിന്റെ കുരുകൾ നിറച്ചിങ്ങനെ കൊണ്ടുപോവുകയാണ് എന്റെ തലയിൽ വെച്ചിട്ട്. ഒരു ഭാര്യ ഭർത്താവിന്റെ കൂടെ സഹായത്തിനും ഭർത്താവിന് ഒരു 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 കൈ സഹായം ചെയ്യാനും മുന്നോട്ട് വരുന്നത് എത്ര പുണ്യമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ച ഈ ഉമ്മത്തിന്റെ മഹതിമാരാണിത്. അതൊന്നൊരു കുറവോ ഒരു ന്യൂനതയോ ഒരു പറ്റാത്ത കാര്യമോ അല്ല, അത് സ്വഹാബിയത്തുകൾ ചെയ്തതാണെന്ന് മനസ്സിലാക്കലാണ് ഇതിലെ ഒരു പാഠം. മഹദി ബീവി പറയട്ടെ, ഞാനിങ്ങനെ വരുമ്പോ ഫലഖിയനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വരുമ്പോണ്ട് പുണ്യനബി ഒട്ടകപ്പുറത്ത് മദീനയിലേക്ക് പോകുന്നു. അപ്പൊ ഞാൻ ഈ കൊട്ടയും കൊണ്ട് ഇങ്ങനെ നടക്കുക പൊരി വെയിലത്ത്. ഫഹമ്മ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുനീഖ ബഈറഹു ലിയർകബഹാ ഖൽ ലിയുർകിബഹാ ഖൽഫ. പുണ്യനബിയുടെ ഒട്ടകത്തിന്റെ പിറകിൽ ഒരൽപ്പം സ്ഥലമുണ്ട്. അവിടേക്ക് നബി തങ്ങൾ ഒന്ന് സൗകര്യം ചെയ്തു കൊടുത്താൽ ബീവിക്ക് ഒരു ലിഫ്റ്റ് കിട്ടും. എവിടേക്ക്? മദീന വരെ. ഈ മൂന്നാല് കിലോമീറ്റർ വെറുതെ നടക്കണ്ടല്ലോ, പുണ്യനബിയുടെ കൂടെ യാത്ര ചെയ്യാം. പുണ്യനബിക്കാണെങ്കിലോ ഈ ഉമ്മച്ചികൾ ഹബീബിന്റെ മക്കളാണ്, ഹബീബിന്റെ മഹറമുകളാണ്. പുണ്യനബി തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഹബീബായ നബി തങ്ങൾ നമുക്ക് വാപ്പയാണ്, നമുക്ക് ഉമ്മയാണ്. അൻത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിഥില ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അതുകൊണ്ട് ഹബീബായ നബി തങ്ങൾ മക്കളെ പോലെ കാണുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മോളാണിത്, അസ്മാ ബിൻത് അബീബക്കർ റളിയല്ലാഹു അൻഹ. അവർക്ക് വേണ്ടി ഒട്ടകം ഒട്ടകം താഴ്ത്തിക്കൊടുക്കാൻ വേണ്ടി നബി തങ്ങൾ ഉദ്ദേശിച്ചു. ഒരു ലിഫ്റ്റ് കൊടുക്കാം, ഒട്ടകപ്പുറത്ത് ഒട്ടിയിരിക്കും വേണ്ട, സൗകര്യമുണ്ട്. ഫസ്തഹിയത്, ബീവി നാണിച്ചു, ഞാനില്ല എന്ന് പറഞ്ഞു. നാണിച്ചു, വേണോ വേണോ എന്ന തോന്നൽ. വഅറഫത് ഗീറത സുബൈർ, സുബൈർ റളിയല്ലാഹു അൻഹു ഭയങ്കര ആത്മാഭിമാനമുള്ള ആളാണ്. തന്റെ ഭാര്യയെ മറ്റൊരാൾ നോക്കുന്നതോ ഒരാൾ വശീകരിക്കുന്നതോ ഒരാളുടെ കൂടെ തന്റെ ഭാര്യ നടക്കുന്നതോ ഇഷ്ടപ്പെടാത്ത ഭർത്താവാണ് സുബൈർ എന്നവര്. ആ ഒരു ഗീറത്ത് ബീവിക്ക് ഓർമ്മ വരികയും ചെയ്തു. അതുകൊണ്ട് നാണിച്ചു, ഞാനിത് വന്നാൽ എന്റെ ഭർത്താവിന് ഇഷ്ടപ്പെടാതിരിക്കും. فعلم النبي صلى الله عليه وسلم بما يجول في نفسها. അസ്മാ ബീവിയുടെ മനസ്സിൽ നടക്കുന്ന ചിന്തകൾ അള്ളാഹുവിന്റെ റസൂലിന് മനസ്സിലായി. ഫവാസല السير വതറകഹാ. തങ്ങൾ പിന്നെ വണ്ടി നിർത്താതെ അങ്ങ് മുന്നോട്ട് പോയി. എന്നാ പിന്നെ വേണ്ട, അവൾക്കിത് നാണമാണ്. സുബൈർ എന്ന ഭർത്താവിനൊരു പക്ഷേ അത് വിഷമാകും എന്ന് നബി തങ്ങളത് വല്ലാത്ത തങ്ങൾ ഇമോഷൻസ് വല്ലാണ്ട് നബി തങ്ങൾ റെസ്പെക്ട് ചെയ്യും. സ്വർഗലോകത്തെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൊട്ടാരം കണ്ട കഥയുണ്ട്. മിഅ്റാജിന്റെ രാവിൽ നബി തങ്ങൾ പറഞ്ഞു, ഞാനൊരു കൊട്ടാരം കണ്ടു, അതിന്റെ മുമ്പിൽ ജാരിയത്തുൻ തതവല്ല, ഒരു പെൺകുട്ടി ചെറുപ്പക്കാരി പെണ്ണ് വുളൂ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ലിമൻ ഹാദി, ആരുടേതാണിത് എന്ന് ചോദിച്ചു.